ഞങ്ങളോട് പറഞ്ഞില്ലേ ചെറിയ ചെറിയ കരിക്ക് വേണമെന്ന്. അത് ഇതായി സാധനം. ഇനി ഇതിനും ചെറുതുണ്ടെങ്കിലും ഇത്ര ചെറുതായാലും കുഴപ്പമില്ല. അടുത്ത മാസം 20-ാം തീയതിയാണ് അതിൻ്റെ പരിപാടി. അപ്പോൾ ഇത് ഇത്ര ഇങ്ങനെ പച്ചപ്പ് വേണം. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ഈ ആയി പച്ചപ്പുണ്ടെങ്കിൽ നമുക്ക് 50 റുപ്യ 60 റുപ്യ എനിക്ക് വില ഇട്ട് തരും. അവരത് 100 റുപ്യക്കും 80 റുപ്യക്കും 90 റുപ്യക്കും വെക്കും. ചിലപ്പോൾ 50 റുപ്യ എനിക്ക് 50 റുപ്യ. കാരണം ഞാൻ ഈ ഇത് 50 റുപ്യ കൊടുക്കാനുള്ള കാരണം എന്താ അറിയോ? ഇപ്പോൾ ഇളനീന് 60 റുപ്യ വില, 50 റുപ്യ 60 റുപ്യാണ് വില. അപ്പോൾ ഞാനത് 50 റുപ്യ ഇങ്ങനെ കൊടുക്കും. കാരണം എന്താ അറിയോ, ഈ സാധനം ഇതേമാതിരി വലുതാവണ സാധനമാണ്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇത് കൂടെ കട കൊണ്ട് വിറ്റാൽ 50 റുപ്യ 60 റുപ്യ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിന് 3000 5000 10-15,000 കിട്ടിയാലും അന്നത്തെ ദിവസം 15,000 20,000 കിട്ടിയാലും ഇഷ്ടം പോലെ എടുക്കാൻ ആളുണ്ടാവും ഈ ചെറുത്. അപ്പോൾ ഇത്രയും പച്ചപ്പ് വേണം. ഈ സാധനം വടി പൊട്ടാൻ പാടില്ല. ഒരു ഇളനീൻ്റെ ഈ വടി ഉണ്ടല്ലോ, ഇത് പൊട്ടിയാൽ ഉറുപ്പ കിട്ടൂല. അത് ഇപ്പറ്റങ്ങളെ ബംഗാളികളെ പൂജയുണ്ട്. അപ്പോൾ നിങ്ങളോട് ഞാൻ അതാ പറഞ്ഞത് വെച്ചാൽ, നിങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാൽ എന്താ അറിയോ, ഇതേമാതിരി ബോംബെയിൽ പല സ്ഥലങ്ങളും നല്ല നല്ല പൂന്തോട്ടങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇങ്ങനെ ഈ ഇതിൻ്റെ പരിപാടി അമ്പലത്തിൽ ഭയങ്കരമായ പരിപാടിയാണ്. അതിൻ്റെ വീഡിയോസ് അവിടെ നടക്കണതും എന്തൊക്കെയാണ് അവിടെ നടക്കണതും, അവിടെ ചാണം മൂത്രം ഇതൊക്കെ ഒരേ കവറിൽ മണ്ണ് ഇതൊക്കെയും ആ അമ്പലത്തിൻ്റെ അവിടെ കംപ്ലീറ്റ് പരിപാടിയാണ്. അടുത്ത മാസം 20-ാം തീയതിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഞാൻ അങ്ങനെ ബോംബെൻ്റെ പല പല ഭാഗത്തും ഇങ്ങനെ പോകണമെങ്കിൽ ഞാൻ പല ഭാഗത്തും ഇങ്ങനെ തെങ്ങ് കയറാൻ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടുത്തെ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഇതേമാതിരി കാണാൻ നിങ്ങൾക്ക്. അതിനാണ് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്താൽ അങ്ങനെ ബോംബെൻ്റെ എല്ലാ ഭാഗങ്ങളും അറിയാം. ഈ ചെറുത് അടുത്ത മാസം 20-ാം തീയതി നടക്കണ കാര്യങ്ങൾ അതിൻ്റെ വീഡിയോസും കൂടി നിങ്ങൾക്ക് 20-ാം തീയതിയാണ് കാണിച്ച. ഒരു ദിവസത്തെ 2 ദിവസത്തെ പരിപാടിയാണ്. ഇത്ര ഇതിനും ചെറുത് കിട്ടിയാലും കുഴപ്പമില്ല, പക്ഷെ അത്ര പച്ചപ്പ് വേണം. ഓക്കെ, ഇല്ലാത്തത് പറഞ്ഞ് വിടൂല. ഞാൻ അങ്ങോട്ട് ഉള്ളത് ഇങ്ങനെ പറയുള്ളൂ. ഈ നോണ പറഞ്ഞിട്ട് ആൾക്കാരെ ഒരേ അരം കൊള്ളിക്കുക ആ പരിപാടിയൊന്നും ഞാൻ ചെയ്യലില്ല. എൻ്റെ ജീവിതം ചരിത്രവുമായിട്ട് ഞാൻ അങ്ങോട്ട് നിങ്ങളോട് അതേപോലെ ഇങ്ങോട്ട് കാണി. ഇനി ഇവിടെ ഗണപതി ഇപ്പം 4 ദിവസം കഴിഞ്ഞാൽ ഗണപതിനെ കൊണ്ടുപോയി ഒഴുക്കാൻ കൊണ്ടുപോകും. അതിന് വേണ്ടിയിട്ട് ഈ ഇത് കണ്ണി കണ്ടതൊക്കെ ഇങ്ങനെ പൂവും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും നീട്ടി കൊണ്ടുപോകണില്ല. ഇത് ഇവിടുത്തെ ഇന്നത്തെ വീഡിയോ ആണ്. 25/8/2025 ഇവിടെ മഴ പെയ്യുന്നുണ്ട്. എൻ്റെ മൊബൈൽ നനഞ്ഞുകൊണ്ടിരിക്കുക. സംസുക്കാട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, എല്ലാവരോടും നമസ്കാരം, നന്ദി, അസ്സലാമു അലൈക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് ലൈക്കൊന്നും ആകെ 4-5 കിട്ടണുള്ളൂ, അത് മതി. ഉള്ളതായിട്ട് കൂട്ടാൻ വെക്കട്ടെ. ഈ മഴത്ത് തെങ്ങ് കയറുമ്പോൾ എന്താ അറിയോ, കാൽമത്തെ തൊലി പോയിട്ട് വേദന എടുത്തിട്ട് നിൽക്കാൻ വയ്യ. കണ്ടങ്ങൾ എങ്ങനെ ഇപ്പം നിങ്ങൾക്ക് കാണിക്കുക? എന്താ കാണി ആകെ തളപ്പിടുന്ന ഭാഗമാണത്. ആകെ ഇതായിക്കണ്, നീറിയിട്ടൊരു നീറ്റൽ, ഭയങ്കര നീറ്റൽ. കാരണം ഈ തെങ്ങ് നനഞ്ഞിരിക്കുമ്പോൾ എന്താ പറയുക, നല്ല ബലം കൊടുക്കണം. കാരണം വെച്ചാൽ മറ്റേത് ഉണങ്ങി നിൽക്കണ തെങ്ങാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 100 കിലോൻ്റെ വെയിറ്റ് ബലം വെറും 40 കിലോ 40-ൻ്റെ വെയിറ്റ് കൊടുത്താൽ മതി. കാരണം രണ്ട് കയറുകൊണ്ട് ഇങ്ങനെ കൂട്ടി പിടിക്കുമ്പോഴേ കാല് വേദനിച്ചിട്ട്. കാരണം അങ്ങനെയാണ് എൻ്റെ 11 ലക്ഷം ഉറുപ്പ്യായിട്ട് വരുത്താൻ പോയത്. ഇങ്ങനെ ഒരാളെ പൈസ വാങ്ങി തിന്നാൽ എങ്ങനെ ഓനിക്ക് ഇവർക്കൊക്കെ മനസ്സ് വരുന്നതെന്ന് വെച്ചാൽ, തട്ടാഞ്ചക്കുണ്ട് മറവഞ്ചേരി, ഓന് 2 ലക്ഷം ഉറുപ്പ്യായിട്ട് ഓനും പോയി. ഓനും ഓൻ്റെ എൻ്റെ പൈസ തന്നിട്ടില്ലെങ്കിൽ ഓന് ഓൻ്റെ ഭാര്യ ഓൻ്റെ കുട്ടികൾ ഓൻ്റെ കുടുംബം മൊത്തം നശിക്കും. റബ്ബാണ് സത്യം പറഞ്ഞത്. കാരണം ഞാനൊരാളെ പറ്റിച്ച് തിന്നിട്ടില്ല, ഒരാളെ വാങ്ങി തിന്നിട്ടുമില്ല. കാരണം എൻ്റെ കാശ് ഒരാളെ വിഷമം കണ്ടിട്ട് ഞാൻ കൊടുത്തതാണ്. എന്നിട്ട് ഞാൻ വേറെ അടുത്ത് നിന്ന് രണ്ടാൾത്തിന് ജാമ്യം നിന്നിട്ട് 11 ലക്ഷം കൊടുത്തതാണ്. ഓൻ തരുന്നുണ്ട് കുറേശ്ശെ കുറേശ്ശെ. വേറെ ഒരുത്തൻ 2 ലക്ഷമായിട്ട് പോയിക്കാം മറവഞ്ചേരിയുള്ള തട്ടാഞ്ചക്കന്. ഓൻ തന്നിട്ടില്ലെങ്കിൽ ഓന് ഓൻ്റെ ഭാര്യ ഓൻ്റെ കുട്ടികൾ ഞാൻ ഉറപ്പാണ് നശിച്ചിട്ട് അങ്ങോട്ട് ആകെ അങ്ങോട്ട് ആ അവസ്ഥയിലേക്ക് ആക്കും ഞാൻ. കാരണം വെച്ചാൽ ഞാൻ ഇവിടുന്ന് ഇങ്ങനെ മനസ്സ് ഒരുങ്ങിക്കൊണ്ടിരിക്കുക. കാരണം വെച്ചാൽ എൻ്റെ ഈ നയിച്ചുണ്ടാക്കിയ പൈസയാണ്. കാരണം നമ്മൾ കട്ടിട്ടും പിടിച്ചിട്ടും തിന്നിട്ടുള്ള പരിചയമില്ല, അവരെ തിന്നിട്ടുള്ള പരിചയമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ മറ്റുള്ളവൻ്റെ കുറേ വാങ്ങി തിന്നണത്. അപ്പോൾ ഉറപ്പാണ് ഓൻ്റെ പെണ്ണുങ്ങളും അവർ മരിക്കണ മുന്നേ തന്നെ അവരെ ഭാര്യയും കുട്ടികളും നരകിച്ച് ചാവണ മരിക്കണത് കാണണം. കാരണം അത് ഇങ്ങനെ വേദനിപ്പിക്കാൻ പാടില്ല. കാരണം ഒരാളെ സഹായിച്ചതാണ്. അതിൻ്റെ മനസ്സിൻ്റെ ഉള്ളിലത്തെ ഒരുക്കം കൊണ്ട് പറയാം. ചോര നീരായിട്ട് അധ്വാനിക്കുന്ന പൈസയാണ്. ഒരാളെ പൈസ വാങ്ങി തിന്നരുത്. ഇനിയും വന്നാൽ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കൊടുക്കുന്ന ആളാണ്. ഞാൻ റബ്ബാണ് സത്യം പറഞ്ഞില്ല. ഓനോടാ പറഞ്ഞ 11 ലക്ഷം ഇവിടെ വെച്ചോ, വീണ്ടും ഞാൻ എനിക്ക് ജാമ്യം നിന്നിട്ട് ഞാൻ ശരിയാക്കി തരാം. ഞാനത് ചെയ്യുന്ന ആളാണ്. ആ തട്ടാൻ ചെക്കനോടും പറഞ്ഞു, റിനീഷിനോട്, എടാ നായിക്കിൻ്റെ കായ് തന്നാടാ നായിന്ന്, അനക്ക് ഞാൻ പിന്നെയും തരാമെന്ന്. ഓൻ തരാൻ മാനാക്കാന്ന് പറഞ്ഞു. അപ്പം അന്ന് തരൂല്ലെങ്കിൽ തരണ്ടെന്ന് തരൂലെന്ന് പറഞ്ഞാൽ മതി. ആ മുഹമ്മദും പറഞ്ഞാൽ മതി, ആ തട്ടച്ചക്കനും പറഞ്ഞാൽ മതി. തരൂല കിട്ടണ മതി വാങ്ങിക്കോന്ന്. ഒരൊറ്റ തന്തക്കുണ്ടായ മോനാച്ച ഞാനെ പോയി വാങ്ങും ചെയ്യും. ഞാൻ അങ്ങനത്തെ ഒരാളാണ്. ഞാൻ ഇവിടെ ഇങ്ങനെ തെങ്ങുമ്മ കയറുമ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം എന്നറിയാം. അത് ആ നായ്ക്കൾ അറിയണില്ല. ഞാൻ എൻ്റെ കാല് വേദനിച്ചിട്ട് നിങ്ങൾ ഇവിടെ കാണേ പാവം പണിയെടുക്കണോക്കാണ്. എന്നെ പോലത്തെ ആ മനുഷ്യനും പണിയെടുക്കുന്നതാണ്. പക്ഷെ എൻ്റെ കാല് വേദനിച്ച് കാല് പൊള്ളുകയാണ്. നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തന്നില്ലേ ഈ അവസ്ഥയാണ്. അങ്ങനെയാണ് മുഹമ്മദ് 11 ലക്ഷം ഉറുപ്പായിട്ട് പോയത്. കാലിവിടെ പൊള്ളിട്ടൊക്കെയാണ് ആ തൊലി പോയിട്ട്. അപ്പോഴേ ഞാൻ അപ്പം അതിൻ്റെ ബാക്കിയാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇപ്പോൾ വേറെ തെങ്ങിൻ്റെ മുകളിൽ കയറ്റി പറയണേ. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ എല്ലാവർക്കും പൈസ സഹായിക്കുന്ന ഒരാളാണ്. അല്ല ഞാൻ പണക്കാരനെ കോടീശ്വരനൊന്നുമില്ല, എൻ്റെ ബാങ്കിൽ ഒരു കുന്തവുമില്ല. പക്ഷെ എന്താണ് ഇതേമാതിരി എല്ലാവരും പൈസ ഞാൻ എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. മുഹമ്മദ് 11 ലക്ഷം ഉറുപ്പ്യറ്റ് പോയില്ലേ, ഓന് 1 കോടി ഉറുപ്പ്യറ്റാ പോയിക്കണേ. 1 കോടിനെ മീത ആൾക്കാരടുത്ത് പോയിക്കണേ ചെറ്റത്രം ചെയ്തിട്ട്. ഓൻ തരുന്നുണ്ട്. അതുപോലെ തട്ടാൻ ചെക്കന് മാലുവിനെ ഭായി പിന്നെ ബാത് കരണ പൈസ ഇത് ആ 11 ലക്ഷം മേടിച്ച് കൊണ്ടതിന് ശേഷം പിന്നെ തട്ടാഞ്ചേരും കൊണ്ട് അയച്ചിട്ട് ഞാൻ ആർക്കും പൈസ കൊടുക്കാതിരുന്നിരുന്നില്ല. ആ അലിക്കട മാനേജർ സാബു ഓനക്കും പൈസ കൊടുത്തിട്ടുണ്ട്. ഓനോട് വെച്ചേക്കാ സാബിനും പൈസ കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ സംസുക്കാക്ക് പൈസ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പണ്ട് യാവുക്ക ഇതൊക്കെ മനുഷ്യന്മാർ പൈസക്ക് മനുഷ്യന്മാരായാൽ എല്ലാവരും പണക്കാർ തന്നെയാണ്. പക്ഷേ ഈ പൈസ പറഞ്ഞ സാധനം ബുദ്ധിമുട്ടുള്ളതാണ്. അങ്ങോട്ട് ഇപ്പോൾ ഞാനും അത്യാവശ്യം കഴിവുണ്ട്, അയച്ചിട്ട് ഞാനും കഴിവുണ്ട് വെച്ചിട്ട് ഞാൻ ബാങ്കിലോ ഒന്നുമില്ല. പൈസ സഹായമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും പൈസക്ക് ആവശ്യം വരും. എപ്പോഴാണ് നമുക്ക് 15,000 25,000 50,000 വരികയെന്ന് പറയാൻ പറ്റില്ല. ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ ചിലപ്പോൾ 2 ലക്ഷം 3 ലക്ഷം 4 ലക്ഷമൊക്കെ വേണം. ആ സമയത്ത് നമ്മളെ കയ്യിൽ നമ്മൾ പണക്കാരാകാരൻ, നമുക്ക് ഭൂമിയുണ്ട്, കോടിക്കണക്കിന് രൂപ മുതലുണ്ടാവും. പക്ഷെ അത് നാളെ മറ്റന്നാളൊന്നും പൈസ കയ്യിലേക്ക് വരുമെന്നില്ല. അപ്പം നമ്മളെ സഹായിക്കണ ഇവരൊക്കെ തന്നെയാണ്. ഈ പറഞ്ഞ സംസുഖാനോട് ചോദിച്ചാൽ ഹംസുക്ക് 50,000 തരും, 1 ലക്ഷം തരും. യാവക്കാട് ചോദിച്ചാൽ യാവക്ക തരും, ഉമ്മർക്കാട് ചോദിച്ചാൽ ഉമ്മർക്ക തരും. അതുപോലെ അനവധി ആൾക്കാർ തരും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ നന്നാക്കി വെക്കുമ്പോൾ എന്താ അറിയോ, അയച്ചിട്ട് എല്ലാവരും പണക്കാരാ, ആരും പടച്ചോനെ പാവപ്പെട്ടവനാക്കിയിട്ടില്ല. സംസുഖാക്ക് 1.5 കോടി രൂപ മുതലുണ്ട് നാട്ടിൽ, ആ വീടും ബംഗ്ലാവും അതും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സംസുഖാനെ ഞാൻ സഹായിക്കുന്നുണ്ട്. സംസുഖാക്ക് ഞാൻ അങ്ങോട്ട് കൊടുക്കലുണ്ട്. സംസുഖാക്ക് ഇപ്പം ഞാൻ ഇപ്പം കൊടുക്കുന്ന എത്ര അറിയോ, വേറെ ആൾക്ക് മേടിച്ച് 2 ലക്ഷം ഉറുപ്പ്യ 2 ലക്ഷം ഉറുപ്പ്യ കൊടുത്ത്, അതിന് ശേഷം ഞാൻ 4 ലക്ഷം ഉറുപ്പ്യ കൊടുത്ത്. അപ്പോൾ അതൊക്കെ സഹായിക്കുകയാണ്. അത് മൂപ്പരാർക്ക് തരും, മൂപ്പരാർക്ക് പൈസ വരും. പൈസ വരാൻ നാൾ ഞാൻ 5 ലക്ഷം ഉറുപ്പ്യ കൊടുത്ത് സംസുഖാക്ക്. അത് ഞാൻ വേറെ വഴിക്ക് കൂടെ കൊടുത്തത്. എൻ്റെ കുട്ടിയുടെ മോളെ കല്യാണത്തിന് വേണ്ടിയിട്ട് എടുത്തുവെച്ച പൈസ കൊടുത്ത്. അത് മൂപ്പരാർ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഒരു കൊല്ലത്തിനുള്ളിൽ തരാനുമ്പോൾ മൂപ്പരാരെ പൈസ തിരിച്ചു വരും ചെയ്ത്. മൂപ്പരാർക്ക് കുറിയുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും മൂപ്പരാർക്ക് ബുദ്ധിമുട്ട് വന്നപ്പോൾ കൊടുത്തു. ഇത് പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചുകൊണ്ടിരിക്കണം. അല്ലാതെ കുറേ ബാങ്കിലിട്ടിട്ട് നമ്മളെ ഭാര്യക്കും മക്കൾക്കും കൊടുത്താൽ നമുക്ക് മാരകമായ രോഗം നമ്മളെ ശരീരത്തേക്ക് കടന്നു വരും. അപ്പം ഞാനിപ്പോൾ 11 ലക്ഷം റുപ്യ മുഹമ്മദ് വാങ്ങിക്കൊണ്ടേ ആ കാസർഗോഡുള്ളത് ബാഗ്ദാദ് ഹോട്ടലിലെ ഓന്, മറ്റേ എൻ്റെ മറവഞ്ചേരിയിലുണ്ട് തട്ടൻചക്കന്, ആ അബ്ദുള്ളാജിയുടെ വീടിൻ്റെ അപ്പുറത്ത് ഹിൽടോപ്പ് സ്കൂളിൻ്റെ അവിടെ താമസിക്കണേ. ഓനും വീട് വെക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് പൈസ മേടിച്ച് ബോംബെന്ന് കൊറോണ സമയത്ത് 2 ലക്ഷം റുപ്യ ഓനെ സഹായിച്ച ഓനും ചെറ്റത്രം ചെയ്ത്. എന്നിട്ട് ഞാൻ ഈ പൈസ കൊടുക്കായിരുന്നില്ല. ഞാൻ പൈസ നമ്മൾ കൊടുത്തും കൊണ്ടിരിക്കണം. അത് പടച്ചോൻ പറഞ്ഞിട്ടുണ്ട്, അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, കൊടുത്തും കൊണ്ടിരിക്കുക, അള്ളാഹ് വേറെ വഴിക്കൂടെ തന്നും കൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ ചെറ്റത്രം ചെയ്താണ്ടല്ലോ, ഞാൻ മുഹമ്മദ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇവരും തരാറുണ്ട്. ഈ പറഞ്ഞ സംസുഖം മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ 6 ലക്ഷം ഉറുപ്പോളം സംസുഖ മേടിച്ചിട്ടുണ്ട്. ആ പാവം തരലുണ്ട്. അതുപോലെ ഞാൻ എന്തെങ്കിലും ആവശ്യം വന്നാൽ 50,000 ചോദിച്ചാൽ തരലുണ്ട്. ഇതൊക്കെ എന്തിനാ മനുഷ്യന്മാർ പൈസ സഹായിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തുകൊണ്ടിരുന്നാൽ പടച്ചോനെ നമ്മളെ ഈ ഭൂമിക്ക് അള്ളാഹ് നമുക്ക് അവിടുന്ന് ഈ മരത്തിൻ്റെ മുകളിൽ ഓരോന്നുണ്ടാവും, ആപ്പിളും മുന്തിരും ഈ തേങ്ങ ഇളനീനും ഇതിൻ്റെ മുകളിൽ അള്ളാഹ് നാട്ടിൽ കൃഷിപ്പണി ചെയ്ത നെൽകൃഷി ചെയ്ത അയിമന്ന് അള്ള തരും. അതുപോലെ പച്ചക്കറി ഉണ്ടാക്കിയ ഒക്കെ അള്ള തരും. ഒന്നിനും തീരെ അള്ള ഉണ്ടാക്കി തന്ന മുതലാണ് ഈ കാണുന്നതൊക്കെ. പക്ഷെ നല്ല വഴിക്ക് കൂടെ നടക്കണം. കുറെ മറ്റുള്ളവനെ പൈസ വാങ്ങി തന്നെ നക്കിയിട്ട് കുറെ ചെറ്റകളുണ്ട് കുറെ ആൾക്കാർ. എന്നിട്ട് കുറെ ഞാൻ നിസ്കരിക്കുക പള്ളിക്കാ പോയിട്ട് നല്ല മനുഷ്യനാന്നും പറഞ്ഞിട്ട് തൊപ്പിയൊക്കെ ഇട്ടിട്ട് നിസ്കാരത്തായ്പും വെച്ചിട്ട് ചെറ്റത്രം ചെയ്യണ കുറേ ആൾക്കാരുണ്ട്. ആ ഉസ്താദ്മാരെ പേരും നല്ല നല്ല മനുഷ്യന്മാരെ പേര് വടക്കാക്കാൻ വേണ്ടി നടക്കുന്ന ആൾക്കാർ. ആ നല്ല നല്ല മനുഷ്യന്മാരെ പേര് വടക്കാക്കാൻ ഇതേമാതിരി തൊപ്പിയൊക്കെ വെച്ചിട്ട് എന്തിനാണ് എന്നിട്ട് മറ്റുള്ളവരെ കുറേ കായ് വാങ്ങി നക്കുക? ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട് ഇവിടെ. ഇങ്ങനത്തെയൊക്കെ കാണാൻ വെറുപ്പാണ്. എന്നിട്ട് നല്ല ആൾക്കാരെ മുന്നിൽ നല്ല മനുഷ്യനായിട്ട് എന്താ എൻ്റെ കുടുംബത്തൊക്കെ മൊത്തം തെറ്റി പിരിഞ്ഞിട്ട് സ്വത്തിന്റെ മേതിലെ പെങ്ങന്മാർക്ക് മുതൽ കൊടുക്കൂല, അഞ്ചന്മാർ കുറേ വാങ്ങി തിന്നുണ്ടാവും, അല്ലെങ്കിൽ ഏട്ടന്മാർ കുറേ വാങ്ങി തിന്നുന്നുണ്ടാവും. എന്നിട്ട് പോയിട്ട് അവിടെ പോയിട്ട് പള്ളിക്കലെ സെക്രട്ടറി, പള്ളിക്കലെ കത്തീബ്, എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം എനിക്ക് മനസ്സിലാവണില്ല. ആ പള്ളിക്കലെ സെക്രട്ടറി, പള്ളിക്കൽ പള്ളി പറഞ്ഞാൽ എന്താ കളിക്കണാണ്? പള്ളി, അമ്പലം, ചർച്ച് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? അതിലൊക്കെ പള്ളിക്കലെ ഈ സെക്രട്ടറിയും ഈ ചെയർമാനൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ തെറ്റ് ചെയ്യാത്തവനായി കയറണം അതിൻ്റെ ഉള്ളിലേക്ക്. അല്ലെങ്കിൽ പടച്ചോനടുത്തേക്ക് ചെന്നാൽ സ്വർഗം കിട്ടൂല. കാരണം പള്ളി പറഞ്ഞാൽ അള്ളാൻ്റെ പള്ളിയാണ്. അമ്പലം എന്ന് പറഞ്ഞാലും അതും ദൈവത്തിൻ്റെയാണ്. ചർച്ച് എന്ന് പറഞ്ഞാൽ അതും ദൈവത്തിൻ്റെയാണ്. അതിലൊന്നും പോയിട്ടൊന്നും നമ്മൾ ഓരോന്ന് കാട്ടാൻ കളിക്കാൻ പാടില്ല. അവിടെ ഇവിടെ കളിക്കും, കാരണം കയ്യിൽ പൈസ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്താരോ കുറച്ച് മൂക്കി കൂടെ ഒരു ശ്വാസം കൊണ്ട് പോകാണ്ട് അവിടെ പോയി കഴിഞ്ഞാണ്ടല്ലോ ഈ കണ്ട ആൾക്കാരൊക്കെ അവിടെ ഉണ്ടാവും. വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട. ചോര നീരായിട്ട് അധ്വാനിച്ചോളി. ഇൻ്റെ മാതിരി കുറേ അധ്വാനിച്ചിട്ട് എന്നെ പോലെ കുറേ ആൾക്കാർ അധ്വാനിക്കുന്നുണ്ട്. അവരൊക്കെ നല്ല സ്വർഗത്തിക്കും പോകും. അത് ഞാൻ ഉറപ്പാണ്. കാരണം എൻ്റെ കാല് വേദനിച്ചിട്ട് തെങ്ങുമ്മ കയറുമ്പോൾ അത്ര തെങ്ങൊക്കെ നനഞ്ഞിട്ട് ആ സമനില തെറ്റിട്ട് നടക്കുക. ഞാൻ ഗുളിക കുടിച്ച് നടക്കുക. ഞാൻ തട്ടാൻ ചെക്കനോട് പറഞ്ഞിട്ട് മര്യാദ ഇപ്രാവശ്യം നാട്ടിൽ ചെന്നിട്ട് മഴ വരുന്നുണ്ട്, അത് കാരണം ഉള്ളിലേക്ക് നിൽക്കുക. നാട്ടിൽ ചെന്ന് തട്ടാൻ ചെക്കനോടാ പറഞ്ഞിട്ടുണ്ട്, എടാ ഞാനവിടെ വരികട്ടാ പിന്നോട് മാനൊക്കെ വരില്ലേന്ന്, ഞാൻ പൈസ തരാൻ പടച്ചോണ ചാച്ചി വരില്ലേന്ന്. അപ്പൊ ഞാൻ മാറിയെന്ന് മുഹമ്മദ് കുറച്ച് കുറച്ച് അയക്കണുണ്ട്. ഞാൻ പറഞ്ഞു മുഹമ്മദ് തന്നെന്ന് പറഞ്ഞു, തന്ന അണക്ക് നന്നെന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ ഗൾഫിലാണ് പോയുള്ളത്, ഇവിടെ കാസർഗോഡിൽ എത്തിയാൽ ഞാനോട് പറയും, ഞാൻ കൊണ്ട് പറയും കയറാനായി വണ്ടിക്ക് കയറാന്നാലും ഇതേമത്തെ വണ്ടി ഉണ്ടെങ്കിൽ എൻ്റെ നാനോ കാറിൽ തന്നെ കയറാന്ന് പറഞ്ഞാൽ അപ്പം കയറണം. എന്നിട്ട് ഓനെ കൊല്ലാനല്ല, ഓനെ അങ്ങാടിലിട്ടിട്ട് ആൾക്കാരെ മുന്നിൽ ഞാൻ പറയും ഈ ചെറ്റത്രം ചെയ്ത ആളാന്ന്. ഒഞ്ഞും ആൾക്കാരെ കുറെ ആൾക്കാരെ കായ് വാങ്ങി തിന്നു. അത് ചെയ്യിക്കാൻ പാടില്ല. ഞാൻ ചെയ്യും. ഞാൻ ഒരൊറ്റ തന്തക്കുണ്ടതാ വാക്കൊന്നുള്ളൂ. ഇതിന്റെ വിഷമം കൊണ്ട് പറയാം, അത്രയും തെങ്ങിനെ നമ്മൾ ഞാൻ ഒരാളെ ഉറപ്പേ കട്ടിട്ടില്ല, വാങ്ങി തന്നില്ല. നിന്റെ ഞാൻ യാസ്നെറ്റ് 24 ന്യൂസിലെ മനോരമയിലൊക്കെ വന്നതാ. സത്യം പറഞ്ഞ ഒരാളാ ഞാൻ, എല്ലാവർക്കും അറിയാം. വിഷമം കൊണ്ട് പറയണേ, ഞാൻ വിഷമം കൊണ്ടല്ല, ഞാനിത് മുഹമ്മദിനെയും റീനീഷിനെയും വിടൂല. ഞാൻ ഇവിടെ എല്ലാവർക്കും ഇപ്പോഴും കായ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. സാബുവിന് കൊടുക്കുന്നുണ്ട്, സംസുഖാക്ക് കൊടുക്കുന്നുണ്ട്, അതുപോലെ ഹുസൈൻക്കുണ്ട്. ഉണ്ണിമോന് ലൈസൻസ് ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ട് 5 ലക്ഷം റുപ്യ വാങ്ങിച്ചിട്ട് എന്റെ ചെറ്റത്രം ചെയ്തതാ ഉണ്ണിമോന്. ഓൻ പറയുന്നുണ്ട് എനിക്കിപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാന്ന്. എന്റെ ഞാൻ ബോംബെയിൽ എത്ര കൊല്ലായി മുനിസിപ്പാലിറ്റിയിലും പോലീസിലും പണി പിടിപാട്. എന്നെ കൊണ്ട് കൂട്ടിയാൻ പറ്റാത്ത മൂപ്പരെ ചെയ്തു തരാണ്ട്, മൂപ്പരെ മര്യാദക്ക് ചെയ്തു തരാൻ വേണ്ടി എന്റെ 5 ലക്ഷം റുപ്യ എന്റെ ലൈസൻസ് ഉണ്ടാക്കി തരാന്ന് വേണ്ടി എന്നെ പഠിച്ചില്ല. ഞാൻ എന്റെ കടക്ക് വല്ലതും സംഭവിച്ചിട്ടുണ്ടല്ലോ, ഞാൻ ഹുസൈന്റെ കട ഞാൻ അപ്പക്കപ്പക്കെ തെറിപ്പിക്കും. ഞാൻ അത് ഞാൻ ചെയ്തിട്ട് ഒറ്റ തന്തക്കുണ്ട്. എന്നൊക്കെ എല്ലാവർക്കും ഉണ്ട് പിടിപാട്, എനിക്കും ഉണ്ട് പിടിപാട്. ഞാൻ വിടൂല. ഞാൻ ഹുസൈനെ കാരണം വേണ്ടി എന്റെ ലൈസൻസ് എത്ര കൊല്ലായിന്നറിയോ? 5 ലക്ഷം റുപ്യ കണ്ണി കണ്ടിരുന്ന പലിശക്ക് വാങ്ങിയിട്ട് ഞാൻ ലൈസൻസ് ഇപ്പൊ ശരിയാക്കി തരാണ്ട് 2 മണിക്കൂറിനുള്ളിൽ ലൈസൻസ് ശരിയാക്കി തരാന്ന് പറഞ്ഞതാ ഹുസൈന്. ഒരു ഒരു കുന്തും ചെയ്തു തന്നിട്ടില്ല. ഓ ചെയ്തു തന്ന ഹുസൈനിക്ക് നന്ന് ഉണ്ണിമോനിക്ക്, ഇല്ലെങ്കിൽ ഞാൻ അവന്റെ കട ഞാൻ തെറിപ്പിക്കും. ഞാൻ പറഞ്ഞ വാക്കാണ് ഓനോട് പറഞ്ഞിട്ട് ശരിയാക്കി തരാന്ന്.
ഞാൻ വിഷമം, ഞാൻ പറഞ്ഞ ഭ്രാന്ത് തലമ കയറുക. ആ മുഹമ്മദ് തൊപ്പിയൊക്കെ ഇട്ടിട്ട് എന്ത് രസത്തിലാണ് ഓൻ ഇവിടെ നടന്നിരുന്നറിയോ? തൊപ്പി നിസ്കരിക്കണതും നല്ല ആൾക്കാരാണ്ട് ബോധിപ്പിച്ചിട്ട് നടന്നിന്. ഞാൻ നല്ലൊരു ഈമാളൊരു മനുഷ്യനാണ് നടന്നിട്ട്. ഇവിടെ എല്ലാ ആൾക്കാരായിട്ടും ഭയങ്കര അത്. അല്ലാണ്ട് ഉസ്താദ്മാർക്ക് ഇവിടെ മൊയിലൂതും ഉസ്താദ്മാരെ കുറെ കായേറ്റും പോയിക്കണ്. ഇങ്ങനെയൊക്കെയുള്ള കാട്ടിക്കൂട്ടലൊക്കെയാണ് ഓൻ ചെയ്തിരിക്കണത്. കാരണം ഇതാ പറഞ്ഞത്, ഇങ്ങനെയൊക്കെ ആൾക്കാരെ ബോധിപ്പിച്ചൊന്നും കുറേ നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല. കാരണം ആൾക്കാരെ ബോധിപ്പിക്കാൻ നല്ല ഉള്ളിൻ്റെ ഉള്ളിൽ വേറെന്തൊക്കെ ചിന്തിച്ചിട്ട് ചെറ്റത്രം ചെയ്ത് നടക്കുക. എന്നിട്ട് അങ്ങനെ നല്ല എത്ര നല്ല നല്ല മനുഷ്യന്മാരുണ്ട് ഈ ഭൂമിയിൽ എന്നറിയോ? നല്ല നിസ്കരിക്കണോ ഓതണതും ദിക്കറോ അവരൊന്നും അവർ തെറ്റും ചെയ്യാത്ത ആൾക്കാരാണ്. പള്ളികളെ ഇമാമും കെട്ടിലവരും അവരടുത്തുനിന്നൊക്കെ കായോ മേടിച്ചിട്ട് പോകുക എന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അതുകൊണ്ട് ഞാൻ ആ ആളും തൊപ്പിടും എല്ലാവരും ഈ ഇങ്ങനെ തൊപ്പിടുന്ന ആ നല്ല നല്ല മനുഷ്യന്മാരൊക്കെ കുറേ ഉണ്ടാവും. കുറേ അതുപോലത്തെ പലരും ഉണ്ടാവും. നല്ല ശ്രദ്ധിച്ചോണ്ടിട്ടാ. നിങ്ങൾ പെട്ടുപോയി നയിച്ചുണ്ടാക്കിയ ചോര നീരായിട്ട് അധ്വാനിക്കണ പൈസയാണ് നമ്മൾ വലിയ സ്വപ്നമൊന്നും കണ്ടിട്ട് കൊടുക്കാൻ നിൽക്കണ്ട. കാരണം ഓൻ കരഞ്ഞത് എൻ്റെ മുന്നിൽ വന്നിട്ട് എനിക്ക് 11 ലക്ഷം റുപ്യ കാട്ടി ഞാൻ ആൾക്ക് അവർക്ക് കൊടുത്തോളാറുണ്ട്. അങ്ങനെ ഞാൻ ജാമ്യം നിന്ന് കൊടുത്തതാ. അല്ല, ഞാൻ ഇവിടെ വെക്കുകയാണ്. ഇവിടെ മഴ പെയ്തുകൊണ്ട്. യൂട്യൂബിലുള്ള എൻ്റെ എല്ലാ ഫ്രണ്ട്സുകളോടും 8500 സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരോടും ഇന്ന് ബോംബെ നഗരത്തിലെ കനത്ത മഴയാണ്, തിങ്കളാഴ്ച. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരാൻ വേണ്ടി വീഡിയോ എടുക്കുകയാണ്. ഞങ്ങളിപ്പോൾ ദാദർ സൈഡിലാണുള്ളത്. ഇവിടെ ശിവസേന ഭവൻ എന്ന് പറയുന്ന ഈ ബിൽഡിംഗാണ് ശിവസേന ഭവൻ, കണ്ടില്ലേ? അതൊന്ന് ജസ്റ്റ് നിങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കുകയാണ് ബോംബെന്റെ നഗരത്തിലെ കാഴ്ചകൾ. ആലം ദുനിയാവിൽ അള്ളാഹുവോട് അടുപ്പമില്ലാത്ത പടപ്പുകളെ, അടുത്ത് വന്നെത്തുന്ന മരണം മറന്നോടും അള്ളാഹുവിൻ്റെ അടിമകളെ. ആലം ദുനിയാവിൽ അള്ളാഹുവോട് അടുപ്പമില്ലാത്ത പടപ്പുകളെ, അടുത്ത് വന്നെത്തുന്ന മരണം മറന്നോടും അള്ളാഹുവിൻ്റെ അടിമകളെ.
അതാരായിരിക്കണേന്നറിയോ?
സംസുഖാനോട് പാട്ട് പാടി നല്ലൊരു പാട്ടൊക്കെ പാടിയിട്ട് വിടാൻ പറഞ്ഞിട്ടുണ്ട്. കമന്റ് ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ട്. എന്താണ് നിങ്ങൾക്ക് മറുപടി പറയാനുള്ളത്?
എനിക്കൊരു ആഴ്ചയായിട്ട് പനിയും ശരീരവേദനയൊക്കെയാണ്. അപ്പൊ ഒന്ന് മാറട്ടെ, 2 ദിവസം കൊണ്ടിട്ട് എടുത്തിട്ട്.
ആ 2 ദിവസം കഴിഞ്ഞിട്ട് സംസുക്കാക്ക് മൂടില്ല.
ഇതൊരു മൂടില്ല.
2 ദിവസം കൊണ്ട് സംസുക്ക പാടി തരുട്ടോ.
വലിച്ച് പറിച്ചിട്ടൊന്ന് വന്നേക്കണം.
2 ദിവസം കൊണ്ട് നല്ല പാട്ട് നിങ്ങൾക്കും വേണ്ടിട്ട് ശ്രദ്ധയപ്പെടുത്തും.
ഏത് പാട്ട് വേണേലും ഇക്കാ പാടിത്തരാം.
ഏത് പെട്ട് ഞാൻ കെട്ടിയ പെണ്ണിന് ഇത്തിരി ചന്തം കുറവാണ്, എന്നാലും അവള് എന്റെ സുന്ദരിയാണ്.
അപ്പൊ
7 ചൂതി ചുരിദാർ കൊടുത്തപ്പോൾ അവളെന്റെ കരളിന്റെ കഷ്ണമാണ്. ആ ചുരിദാറിനിട്ടപ്പോ അതിനും വല്ല സുന്ദരിയാണ്. ഞാൻ കെട്ടിയ പെണ്ണിന് ഇത്തിരി ചന്തം. ആ സീനൽ ചാല ആ പഹൻ മുന്നിൽ കൊടുത്ത് നിർത്തിക്കണ കാണി. ഏ പഹ ശംസുക്ക, ഈ ബസ്സിന്റെ പുറത്ത് ഇങ്ങനെ എഴുതാനുള്ള കാരണം എന്താ?
ആ
കുട്ടി സ്കൂൾ ബസ് എന്നുള്ളതിന്റെ ഈ സ്കൂൾ ബസ്സിന്റെ അതിന്റെ അതൊന്ന് പറഞ്ഞടി കാണി.
ബസ്സിൻ ആ ബസ്സിന്റെ പുറത്തല്ല അമ്മ, ബസ്സിന്റെ പുറത്തല്ല എഴുതിയേക്കണത്, ബാക്കില്.
ആ ബാക്കില്.
അതായത് നമ്മിപ്പോ ബസ്സിന്റെ ബാക്കിലാണ്.
ആ
അത് സ്കൂൾ ബസ് എന്ന് എഴുതിയിട്ട് രണ്ട് സ്കൂൾ കുട്ടികളെ കൊടുത്തിട്ടുണ്ട്.
ആ
അതെന്തെന്ന് വെച്ചാ ബാക്കിൽ തന്നെ വണ്ടി, ആ വണ്ടി നിർത്തുമ്പോള്, സ്കൂൾ ബസ് നിർത്തുമ്പോൾ കുട്ടികള് ഇറങ്ങി പാസ് ചെയ്യും.
ആ ആ
അപ്പൊ നമ്മ ശ്രദ്ധിക്കാനുള്ള ഒരു സിഗ്നലാണ് അതും എഴുതി വെച്ചേക്കണേ, സ്കൂൾ ബസ്.
അത് ശരി, അത് ശരി.
രണ്ട് കുട്ടികളെ അങ്ങനെ പാസ് ചെയ്യണേ.
അപ്പൊ
അപ്പൊ കുട്ടികൾ ഇറങ്ങുമ്പോൾ ബാക്കിൽ വന്ന വണ്ടി ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കുട്ടികൾക്ക് അപകടം സംഭവിക്കാം.
ഒന്ന് അത് ശരി, അത് ശരി, അങ്ങനെയാണല്ലേ.
ആ
അത് നന്നായുള്ളൂ നിങ്ങൾ പറഞ്ഞേ.
വണ്ടി ഓടിക്കാൻ മാത്രം പഠിച്ചാ പോരാ.
പിന്നെ ഇന്ന് തിങ്കളാഴ്ചത്തെ വീഡിയോ ആണ്. കടുത്ത മഴയാണ് ബോംബെയിലിട്ടാ, നല്ല മഴയാണ്. ഇതുവരെയൊക്കെ 2-3 ദിവസം കാലാവസ്ഥ കുഴപ്പമുണ്ടായില്ല. അപ്പൊ ഞങ്ങള് തെങ്ങും തോട്ടത്തേക്ക് പോയി രാവിലെ പോയപ്പോ ഈ മഴ കാരണം നിൽക്കുകയാണ് ഇവിടെ.
നാളെ നമ്മുടെ ഗണപതി
നാളെ ഗണപതിനെ
നാളെ 27-ാം തീയതി ഗണപതിന് വെക്കണ ദിവസമാണ്. നാളെ അല്ല, 27-ാം തീയതി.
നാളെ കച്ചവടമുള്ള ദിവസം, നാളെ
നാളൊക്കെ കച്ചവടമുള്ള ദിവസം.
പൊന്നറ മക്കളെ, രാവിലത്തെ ട്രാഫിക്കാണ് കേട്ടോ ബോംബെയില്. ആകെ ട്രാഫിക്കിൽ പെട്ടിട്ട്.
ദാദർ ബോംബെ.
ഇത് ദാദർ പറഞ്ഞ സ്ഥലമാണ്. ഞങ്ങളൊന്ന് കുറച്ച് തേങ്ങ ഇതുണ്ടായിരുന്നു, ഇളനീരുണ്ടായിരുന്നു. അപ്പൊ അതിപ്പോ കടയിൽ വിൽക്കുക, ഇളനീരും ഇല്ല. അതിപ്പോ പറിക്കാൻ വേണ്ടി പോവുകയാണ്. ഇനിയിപ്പോ ഈ മഴത്ത് തെങ്ങ് കയറാൻ പറ്റൂല. എന്തായാലും ഇന്നത്തെ വീഡിയോ ആണ് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാണ്. അപ്പോൾ സ്കൂൾ ബസ്സിന്റെ ബാക്കില് സ്കൂൾ ബസ് എന്ന് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കുക, കുട്ടികൾ ഏത് സമയത്തും അതിൽ നിന്നിട്ട് പുറത്തേക്ക് വരും എന്നുള്ളത്.
അപ്പൊ ബാക്കിൽ വന്ന വണ്ടി ശ്രദ്ധിക്കണം.
അപ്പൊ അതൊന്ന് ബാക്കിൽ വരുന്ന വാഹനങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കട്ടാ. അതിനാണ് ഇപ്പൊ സ്കൂളിന്റെ ബാക്കിൽ, സ്കൂളത്തെ ബസ്സിന്റെ ബാക്കിൽ സ്കൂൾ ബസ് കണ്ട കുട്ടികൾ നടക്കുന്ന ഒരു ഭാഗം അതിന്മേൽ ചിഹ്നമായിട്ട് കൊടുക്കും. അപ്പൊ എല്ലാവരോടും ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ എല്ലാവരോടും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ ദിവസം 25/8/2025 തിങ്കളാഴ്ച. ബോംബെയിൽ എടാ കാണി മഴ, ഭയങ്കര മഴ. കുടയില്ല, സ്റ്റീൽ പാത്രം വെച്ചിരിക്കുക. മഴ പെയ്തിട്ടാ കാണി വെള്ളം കൂടിക്കണേ.
ഇന്ന് തിങ്കളാഴ്ചക്കത്തെ വീഡിയോ, 25-ാം തീയതിക്കത്തെ വീഡിയോ ആണ്. കാണാണ്ട നിങ്ങൾക്ക്? സ്റ്റീൽ പാത്രം വെച്ചിക്ക കൊട ചൂടുന്ന പോലെ. കാരണം മൊബൈല് പാവം സംസുഖാക്കാണ്. സംസുഖ വീഴല്ലിട്ടോ. തെങ്ങുമ്മ കയറാൻ വയ്യ. തെങ്ങ് നനഞ്ഞിട്ട് തെങ്ങ് ഇങ്ങോട്ടാണ് ഇതുപോലെ തെങ്ങ് നനഞ്ഞ് തെങ്ങ് വെളുക്കുകയാണ്. കടയിലാച്ച കച്ചവടം ചെയ്യാൻ ഇളനീനില്ല. രണ്ടാമത്തത് ഗണപതിയാണ്. ഈ ഗണപതിക്ക് കുറച്ച് കച്ചവടമാവണതാണ്. എല്ലാവരുടെ കടയിലും അത്യാവശ്യത്തിന് കച്ചവടമാവും. ഒരു ദിവസം 150 200 ഇളനീനോളം അങ്ങനെ പോവും. ഒരു ദിവസം 150 200 300, ചേർത്തൊക്കെ 400 500 പോവും കുർള വൈക്കൊക്കെ. അപ്പം ഞാൻ കടയിൽ വിൽക്കാറില്ല. എങ്ങനെയൊക്കെ രണ്ട് മൂന്നാലെല്ലാം കയറി എന്നിട്ട് കുറച്ച് അത്യാവശ്യത്തിന് കുറച്ച് കിട്ടി. ഇനി കയറുന്നുണ്ട്. കയറാൻ ഇവിടെ കടലിന്റെ തീരത്ത് വന്നതാണ്. എന്തായാലും ഇതൊക്കെ ഒന്ന് കണ്ടോളി. മൊബൈൽ നനിയാണ്, അതാ പേടി. കണ്ടില്ലേ, ഇത് കടലാണ് അവിടെ. കാണാണ്ട, അങ്ങോട്ടേക്ക് പോയി എടുക്കാൻ പറ്റണില്ല. അങ്ങോട്ട് എടുത്താൽ വെളിച്ചപ്പാടി തുള്ളിയ പോലെ ആവും, മൊബൈലാണ് നനയും. അപ്പോൾ എന്തായാലും നല്ല നല്ല സ്ഥലങ്ങളാണ്. ഇന്നത്തെ വീഡിയോ ആണ്. സബ്സ്ക്രൈബ് പണ്ട് സബ്സ്ക്രൈബ് ചെയ്തവർക്ക് കണ്ടിട്ടുണ്ടാവും ഈ സ്ഥലം. ഈ ഇപ്പം അടുത്ത് ചെയ്തവർക്ക് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് വിടുകയാണ്. സംസുഖ, എന്താണ് ഇവിടുത്തെ കാലാവസ്ഥ? മഴയുടെ ഡിഗ്രി 1890,
അങ്ങനെ ഡിഗ്രി ഉണ്ടാ?
1886 ഡിഗ്രി.
അങ്ങനെ ഡിഗ്രി.
ആ, അതങ്ങോട്ട് കാണേ.
മണിമുറ്റത്താവണിപ്പന്തൽ.
ഞങ്ങൾ ശരിക്കും ഒരു നാട്ടിലെ പറമ്പിൽ പണിയെടുക്കണ പോലെയാണ് ഞങ്ങളെ കാലാവസ്ഥ. ഞങ്ങൾക്കൊരു അത് കാരണം സംസുഖാക്കി എപ്പോഴും എൻ്റെ കൂടെ വരാറ് സന്തോഷമാണ്. സംസുഖ ഓരോ വണ്ടി ഇളനീ വണ്ടി എണ്ണണതാണ്. ആഴ്ചയിൽ 2-3 വണ്ടി ചരക്ക് എണ്ണുന്ന മനുഷ്യനാണിത്. എന്നാലും മൂപ്പരാർക്ക് എന്താ വെച്ചാൽ രാത്രി വണ്ടി വന്നാൽ പിന്നെ പകൽ വൈകുന്നേരം വരെ കിടന്ന് ഉറങ്ങല. അപ്പം അതിന് എൻ്റെ കൂടെ ഒന്ന് വെറുതെ ഒരു കമ്പനിക്ക് വേണ്ടി വരികയാണ്. അപ്പം അങ്ങനെ വന്നാൽ മൂപ്പരാർക്ക് ഒരു 500 1000 റുപ്യ വെറുതെ കിട്ടും. അപ്പം അത് കളയണ്ടല്ലോ ചേട്ടി മൂപ്പരാര് ഇല്ല. സുഖ ഇന്ന് വണ്ടില്ല. ഇൻഷാ ഇനി കൂടുതൽ നീട്ടി പോണില്ല, ഇവിടെ അങ്ങോട്ട് വെക്കുകയാണ്. നിങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ വീഡിയോ ആണ്. എല്ലാവരോടും നമസ്കാരം, നന്ദി, അസ്സലാമു അലൈക്കും. തിങ്കളാഴ്ച ഞങ്ങളിവിടെ മഴ കാരണം ആകെ പെട്ടുപോയിപ്പോ. നല്ല കനത്ത മഴ ഇപ്പോൾ. സംസുക്ക നിൽക്കണ ഒരു വില്ലന്റെ ലുക്ക് ഉണ്ടോ സംസുക്ക? നിങ്ങളൊരു വില്ലന്റെ ലുക്ക് ഉണ്ടെന്നോ? വില്ലൻ വലിയ
മുടി മുടി പല സ്റ്റൈലിലും ആക്കാം.
ഒരു സാരിയും കൂടി ചിറ്റിയാ ഉസാറായി.
ഞാനെത്തും മണിയറയിൽ നേരത്തെ അവളെത്തും, കവിളത്തൊരു മണിമുത്തം നൽകിക്കൊണ്ടവളെത്തും, ഞാനെന്നു കരയും നേരം ചിരിക്കുന്നൊരു പെണ്ണാണ്.
പാടിക്കണേ.
ഞങ്ങൾ അടിപൊളി പാട്ട്.
ഇനി പണിയുടെ സ്റ്റൈലാണ് ഞങ്ങക്ക്.
ആ, ഇനി നല്ലൊരു പാട്ട്, അതായത് അടിച്ചു പൊളിച്ചിട്ടുള്ള ഒരു പാട്ട് ഞങ്ങൾ നിങ്ങളെ മുന്നിൽ ശ്രദ്ധയിലെത്തും. അതിൽ നല്ല പാട്ട്, നമ്മൾ അടിപൊളി പാട്ടിട്ടോ സംസുഖ.
മുഹബത്തിൻ പൂന്തോപ്പിൽ വന്ന്.
ഞങ്ങളിവിടെ മഴ പെയ്തിട്ട് ആകെ ഇടങ്ങറായി. നിങ്ങളുടെ കാണി എന്താ ഇങ്ങോട്ട് പറയാ, തണുത്ത മഴയാണ്, ആകെ പെട്ടിപ്പോ. ഇൻഷാല്ലാ ഞങ്ങളെ തിങ്കളാഴ്ചത്തെ വീട് വെറുതെ എപ്പോ തുടങ്ങണ്ട, രാവിലെ തെങ്ങ് കയറുന്ന പണിയാണ്. ഈ കണ്ട നേരം മഴ കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. നേരം മറിച്ച് എന്താ ഇങ്ങോട്ട് പറയുന്നറിയോ, ഇപ്പൊ ഈ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോ ഒരു ഇടങ്ങറ്. നേരം മറിച്ച് കയറിക്കൊണ്ടിരിക്കുമ്പോ മഴ കൊണ്ടാലും കുഴപ്പമില്ല അല്ലേ ഹംസുക്ക?
അതെ.
ഇൻഷാല്ലാ ഞങ്ങൾ ചാടിക്കാൻ പോവാണ്. കട്ടൻ ചായ, ഇവിടെ കട്ടൻ ചായക്കുണ്ട്. സംസുക്കടത്ത കട്ടൻ ചായക്ക് കൊടുത്തിക്കണ കാണി. എന്താ നിങ്ങൾ ഞങ്ങളെ പറ്റി വിചാരിച്ചേ? ഞങ്ങൾക്ക് ഇവിടെ ഇരുന്നിട്ട് കോഴിമുട്ടല്ല.
ഇന്ന് മുട്ടയില്ല.
ആ വേണ്ട, കോഴിമുട്ട വേണ്ട. തമാശല്ല, ഞാൻ ചായയും കടിയും കുടിച്ചിട്ടാ വരണേ. നിങ്ങൾ കോഴിമുട്ട.
രാവിലെ കാറ്റേ,
മരുഭൂം തണുപ്പിച്ച കാറ്റേ, മെഹ്റാജ് രാവിലെ കാറ്റേ, മരുഭൂം തണുപ്പിച്ച കാറ്റേ, കടലിൽ കടക്കുന്നു കരളായി തുടിക്കുന്നു, കടലിൽ കടക്കുന്നു കരളായി തുടിക്കുന്നു, കരളിന്റെ കുളിരാണോ കാറ്റേ.
രാവിലെ
ഞങ്ങളിവിടെ കേട്ടെ. മരുഭൂം തണുപ്പിച്ച കാറ്റേ. ആ കാറ്റ്.
കാറ്റുണ്ട്.
ഞാനിപ്പോൾ അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ഇന്ന് 25-ാം തീയതി തിങ്കളാഴ്ച അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ എന്താ ചെയ്യണമെന്ന് അറിയോ? ചായയും എൻ്റെ പണിക്കാരൻ ചായയും കടിയും മേടിച്ചിട്ടാണ് പോണത്. അപ്പോൾ ഞങ്ങളോട് സത്യം പറയണേ, എൻ്റെ ടോട്ടൽ പൈസ ഞാൻ ചോര നീരായിട്ട് അധ്വാനിച്ച പൈസ എത്ര പോയിന്ന് അറിയാം നിങ്ങളാരും അറിഞ്ഞിട്ടില്ലല്ലോ. 11 ലക്ഷം റുപ്യ മുഹമ്മദ് മേടിച്ചത്, 2 ലക്ഷം റുപ്യ തട്ടാഞ്ചക്കം മേടിച്ചത്. ലൈസൻസ് നേരാക്കി തരാന്ന് പറഞ്ഞിട്ട് ഉണ്ണിമോണ്ടല്ലോ സെനു ഹുസൈൻക്ക 5 ലക്ഷം റുപ്യ. അത് അപ്പം എത്രയായി നോക്കാണി? 11-ഉം 13-ഉം 13-ഉം 5-ഉം 18 ലക്ഷം റുപ്യ. എൻ്റെ ചോര നീരായി അധ്വാനിച്ച പൈസ ഇട്ട് അവരൊക്കെ സ്വർഗം കാണുമെന്നോ? അവർ അവിടെയും സ്വർഗം കാണൂല. ഇവിടെ ഞാൻ എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ അവർ നരകത്തിലും നരകത്തിൽ നരകിച്ച് കൊടുക്കും. അത് ചെയ്യാൻ പാടില്ല. ഭയങ്കര വേദന ഉണ്ട്. ഏത് സമയത്തും മനസ്സ് ഉരുകിക്കൊണ്ടിരിക്കുക. കാരണം ഓരോരുത്തർ വന്ന് സങ്കടം പറയുമ്പോൾ പൈസ എണ്ണി കൊടുക്കുക, ഞാൻ കൊടുക്കില്ല. പക്ഷെ എൻ്റെ വീട്ടുകാരൊക്കെ എന്നോട് പറച്ചിലുണ്ട്, എടാ ഇങ്ങനെ ചോദിക്കണവർക്കും വാങ്ങുന്നവർക്കും ഇങ്ങനെ കൊടുക്കണ്ട കൊടുക്കണ്ട മുത്തേ, എൻ്റെ അധ്വാനല്ല എൻ്റെ വയർപ്പല്ലേ എന്ന്. പക്ഷെ എൻ്റെ മനസ്സ് സമ്മതിക്കണില്ല. ഒരാളിൻ്റെ മുന്നിൽ കൊണ്ട് വരുമ്പോൾ എൻ്റെ മനസ്സെന്താണാവുക? ഞാൻ ആകെ പ്രയാസപ്പെട്ടിട്ടാണ് നിൽക്കണേ. ഞാൻ ആകെ കടത്തി മുങ്ങിയിട്ട് അപ്പോഴും എൻ്റെ മനസ്സ് പറയും അത് കൊടുത്താളെന്ന്. പിന്നെ ഞാൻ എന്താ ചെയ്യുക? എല്ലാരെ പോലെ ഇക്കെന്താണാവോ എൻ്റെ കയ്യിൽ ഉറുപ്പ്യ വന്നാൽ അതിൻ്റെ കുട്ടികൾക്ക് മാത്രം കൊടുക്കണം എന്നുള്ള നെയ്യത്ത് വെക്കണില്ല. ഞാൻ അങ്ങനെ ആയിപ്പോയി. എത്ര കിട്ടിയാലും എൻ്റെ കയ്യിൽ ആൾക്കാർ വന്ന് ചോദിക്കുമ്പോൾ വേഗം കൊടുക്കും. അതിന് മറ്റുള്ളവർ പറ്റിച്ചിട്ട് വേറെ ആൾക്കാർ വന്ന് ചോദിച്ചാൽ കൊടുക്കാതിരിക്കൂല. കാരണം എൻ്റെ മനസ്സിൽ നിങ്ങളെപ്പോലത്തെ ഈ കുഞ്ചും കിബറും കറിയും പകയും അതൊന്നും എൻ്റെ മനസ്സിലില്ല. പക്ഷെ എന്നെ എല്ലാവർക്കും കാണാൻ വെറുപ്പാ. എന്നെ കളിയാക്കി നടക്കും ഓരോരുത്തർ. എൻ്റെ കായ് മേടിച്ചിട്ട് മറ്റുള്ളവരോട് കുറ്റം പറഞ്ഞ് നടക്കും. എൻ്റെ പള്ളി നിസ്കാര പള്ളിൻ്റെ അവിടെ നിന്നിട്ട് ഞാൻ വേറെ പള്ളിക്ക് പോയിട്ട് നിസ്കരിച്ചിട്ടാണ് വരുന്നത്. ഇവിടുന്ന് സത്യം ചെയ്യണം ഞാൻ. എൻ്റെ പൈസ വാങ്ങുക, എന്നിട്ട് തിന്നുക, എന്നിട്ട് മറ്റവനോട് പറ്റി കുറ്റം പറയുക. എന്നിട്ട് അവരൊക്കെ ഞാൻ മരിക്കുന്നതിന് മുന്നേ ഞാൻ അറിയും ചെയ്യും. ഇതാ ഈ വരണ മുഹമ്മദ്. ഇതാ, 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 ഇതാ.
Thank you.
ഇതാ, ഇവനും എൻ്റെ അടുത്ത് പൈസ മേടിക്കലുണ്ട്, സഹായിക്കലുണ്ട്. ഞാൻ തമാശ പറഞ്ഞു.
ഇപ്പൊ വേണോ?
കണ്ടില്ലേ? ഇന്നെ ആലോചിച്ചിട്ട് വരിക അത്ര എന്തോ ഒരു ബുദ്ധിമുട്ടായിട്ടില്ലേ? അപ്പൊ
നല്ല നല്ല മനുഷ്യന് ഏത് അത്യാവശ്യ ഘട്ടത്തിലേക്ക് ഉണ്ടെങ്കിൽ തരും, ഇല്ലെങ്കിൽ പറയും ഇന്നില്ല, ഇപ്പില്ല, ഒരു നാളെ മറ്റന്നാ അങ്ങ്.
ഇതൊക്കെ സത്യമാണ് പറഞ്ഞ മക്കളെ, ഞാൻ ഉള്ളതല്ല പറഞ്ഞത്. ചേട്ടാ മുഹമ്മദ്, ചേട്ടാ എന്റെ പൈസ അത്ര ആൾക്കാർ വാങ്ങി
കുറെ ആളുകളുണ്ട്. എന്റെ ഹോട്ടലിലെ സേട്ടിന്റെ കയ്യിലുണ്ട് ഇയാളെ കുറെ പൈസ.
എന്റെ അധ്വാനിച്ച പൈസ.
നല്ല മനുഷ്യൻ, നല്ല മനുഷ്യൻ, അധ്വാനിക്കുന്ന
പക്ഷെ ഓരോരുത്തരും എന്നെ പറ്റിച്ച് പോവുകയാണോ? ഞാൻ എല്ലാവരും ഇവന്റെ ഇവൻ എത്ര തവണ എൻ്റെ അടുത്ത് മേടിക്കണ്ട, 1000 ഉണ്ട്.
കുറെ പ്രാവശ്യം വാങ്ങിച്ചു.
പക്ഷെ ഇവരെ കാസർഗോഡുള്ളതാ. പക്ഷെ ഞാൻ എൻ്റെ ഉമ്മപ്പിമാരെ കൊടുക്കണം. പക്ഷെ ഞാൻ അതൊന്നും ഞാൻ ചെയ്യലില്ല. ഈ പൈസ മനുഷ്യന്മാരെ സഹായിക്കാനുള്ളതാ അല്ലേ? സാധാ ഞാൻ ഇവിടെ വെക്കുകയാണ്, ഉള്ളത് പറയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അതാ ഈ മനുഷ്യൻ കടന്നു വന്ന് ഇയാൾ എന്നെ പറ്റി ചിന്തിച്ചിട്ടത്ര വന്നത്.
ഇപ്പൊ ചിന്തിച്ച് ഒരു 2500 രൂപ വേണം ഇപ്പൊ. അത് ഉണ്ടോ ഇല്ലേന്ന് ഇയാളിപ്പൊ പറയും.
ശരി, ഞാൻ തരാം. ഓക്കെ, ആ.
എന്റെ നമ്പറിൽ ഇട്ടാ മതി. ഞാൻ.